സ്ത്രീ വിഷയത്തിൽപ്പെടുത്തി മാങ്കൂട്ടത്തിനെ ഒതുക്കാൻ വിചാരിച്ച ഒരു കൂട്ടരുണ്ട് ഇവിടെ. മാങ്കൂട്ടത്തിന്റെ സ്ത്രീ വിഷയത്തിൽ കൊടുങ്കാറ്റ് സൃഷ്ടിക്കാൻ നോക്കുന്നവർ ഓഡിയോ സന്ദേശം വരെ പുറത്തിറക്കിക്കൊണ്ട് വലിയൊരു വാരിക്കുഴിയിലാണ് മാങ്കൂട്ടത്തിനെ കൊണ്ടിടാൻ നോക്കിയത്. അവിടെ മാങ്കൂട്ടം ഒളിച്ചോടി, കാണാനില്ല എന്ന തരത്തിൽ വലിയ വാർത്തകൾ വരെ breaking ന്യൂസുകളായി വന്നുകൊണ്ടേയിരുന്നു. മറ്റെല്ലാ വാർത്തകളെയും കാറ്റിൽ പറത്തിക്കൊണ്ട് മാങ്കൂട്ടം മാത്രം എന്നൊന്നായി മാറി ഇന്നത്തെ മാധ്യമ വാർത്തകൾ മുഴുവൻ. അങ്ങനെ കോൺഗ്രസിനെ പൂട്ടുമെന്ന് കരുതുന്ന അതേ നിമിഷത്തിൽ തന്നെ മാങ്കൂട്ടം തന്നെ വേട്ടയാടാൻ കച്ചകെട്ടി പുറപ്പെട്ട മാധ്യമ പടക്ക് മുന്നിൽ നെഞ്ചും വിരിച്ചു നിന്നുകൊണ്ട് കുറിക്കുകൊള്ളുന്ന മറുപടിയാണ് കൊടുക്കുന്നത്. ഇന്ത്യൻ നിയമത്തിനോ ഭരണഘടനയ്ക്കോ വിരുദ്ധമായി താൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് ഉറച്ച ആത്മവിശ്വാസത്തോടെ മാങ്കൂട്ടം പറയുമ്പോൾ വായിലേക്ക് കുത്തിത്തിരികിയ മൈക്കുകൾ താഴ്ത്തേണ്ടി വന്നു പല പ്രമുഖ breaking news മാധ്യമങ്ങൾക്കും. ഇവിടെ മുകേഷ് MLA-ക്കെതിരെ നിങ്ങൾ എത്ര breaking news കൊടുത്തു? AK ശശീന്ദ്രനെതിരെ നിങ്ങൾ എന്താണ് ചെയ്തത്? ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ ഉത്തരം മുട്ടിപ്പോകുന്നതും നമ്മൾ കണ്ടു. യാതൊരു മടിയുമില്ലാതെ മാങ്കൂട്ടം ചോദിക്കുന്ന ഓരോ ചോദ്യങ്ങളും ഒന്നിനും ഉത്തരമുണ്ടായിരുന്നില്ല മാധ്യമങ്ങൾക്ക്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒന്ന് രണ്ട് സംഗതികളുണ്ട്. പാലക്കാട് നിന്നും ഷാഫിയെ വടകരയിലേക്ക് സ്ഥാനം മാറ്റിയതിനു ശേഷം നറുക്കു വീണ മാങ്കൂട്ടത്തിനെ പെട്ടി വിവാദത്തിൽപ്പെടുത്തി ഇല്ലാതാക്കാൻ നോക്കി. പക്ഷേ അത് അവിടെ വെച്ച് തന്നെ ആ രാത്രിയിൽ തന്നെ പൊളിഞ്ഞ് ഒരു നാടകമായി മാറി. പിന്നീട് വയനാട് ദുരിതാശ്വാസ ഫണ്ടുമായി ബന്ധപ്പെടുത്തി 80 ലക്ഷത്തോളം രൂപ മാങ്കൂട്ടം മുക്കി എന്നൊക്കെയായി. അവിടെയും ഒരു രൂപ ഞാൻ എടുത്തിട്ടുണ്ട് എന്ന് തെളിയിച്ചാൽ അപ്പോൾ ഈ സ്ഥാനമാനങ്ങൾ രാജിവെക്കുമെന്നും മാങ്കൂട്ടം ഉറപ്പിച്ചു പറഞ്ഞതോടെ വീണ്ടും മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞവർക്ക് പണി പാളി. അതിനിടയിലേക്ക് നിലമ്പൂരിൽ വീണ്ടും പെട്ടിയുമായി തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ വിട്ടു. പക്ഷേ അവിടെയും മാങ്കൂട്ടത്തിനെ ഒതുക്കാനായില്ല. എന്നാൽ ഇവിടെയൊക്കെ കൊടുക്കുന്ന മറുപടി വളരെ കൃത്യമായി തന്നെ മാങ്കൂട്ടം കണക്ക് കൂട്ടി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. ഇവിടെ പാലക്കാട് MLA എന്ന നിലയിൽ നിർധനരായ ആളുകൾക്ക് ഇന്റൽ മണിയുമായി ചേർന്ന് സ്വസ്ഥമായി പാർക്കാൻ പറ്റുന്ന ഒരു പുരയിടം നിർമ്മിച്ചു നൽകുന്ന സ്മൈൽ പദ്ധതിയും മാങ്കൂട്ടം കൊണ്ടുവന്നു. ആസിഫ് അലി അടക്കം വന്നാണ് ആ ചടങ്ങ് ഗംഭീരമാക്കിയത്. ഇത്തരത്തിൽ ഓരോ ദിവസവും മാങ്കൂട്ടം സ്കോർ ചെയ്യുമ്പോൾ തീർത്തും നിയമസഭയിലടക്കം ഭരണപക്ഷത്ത് നിർത്തിപ്പൊരിക്കുന്ന മാങ്കൂട്ടത്തിന്റെ വാ അടപ്പിക്കേണ്ടത് പിണറായി സർക്കാരിന്റെ തീർത്താൽ തീരാത്ത ബാധ്യതയായി മാറുകയായിരുന്നു. കാരണം പിണറായി സർക്കാരിനെതിരെ ഭരണവിരുദ്ധ വികാരം ആളിക്കത്തുമ്പോൾ ചേരാനിരിക്കുന്ന നിയമസഭ നീട്ടി നീട്ടി കൊണ്ടുപോവുകയാണ് ഉണ്ടായത്. എന്നാൽ ആ നീട്ടൽ സെപ്റ്റംബർ വരെ മാത്രമേ പാടുള്ളൂ എന്ന കണിശമായ നിയമം ഇരിക്കുമ്പോൾ CPIM-ന് ഉറപ്പായി അടുത്ത നിയമസഭയിൽ മാങ്കൂട്ടം കൊടുങ്കാറ്റാവുമെന്ന്. അതിനിട്ടുകൊണ്ടുള്ള ഒരു കൊട്ടുകൊടുക്കലാണ് ഇപ്പോഴത്തെ ഈ സ്ത്രീ വിഷയം. എന്നാൽ ഇവിടെ ചിറ്റപ്പുലിയായി മാറുന്ന മാങ്കൂട്ടത്തിനെ നമുക്ക് കാണാം.
ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും ഒരാൾ പോലും, ഞാൻ എല്ലാവരുമായി സംസാരിച്ചിരുന്നു. ഞാൻ KPCC പ്രസിഡന്റുമായി, പ്രതിപക്ഷ നേതാവുമായി, AICC general സെക്രട്ടറിമാരുമായി, ഉത്തരവാദിത്തപ്പെട്ട മുഴുവൻ നേതാക്കന്മാരുമായി സംസാരിച്ചിരുന്നു. ഈ നിമിഷം വരെ എന്നോട് രാജിവെക്കാൻ ആരും ആവശ്യപ്പെട്ടിട്ടില്ല. ഇവിടെ അങ്ങ് തന്നെ സൂചിപ്പിച്ചൊരു വിഷയമുണ്ട്, ഒരു യുവനടിയുടെ ആരോപണങ്ങൾ വന്നു എന്ന്. ആ യുവനടി എൻ്റെ അടുത്ത സുഹൃത്താണ്. അവരെന്നെ പറ്റിയാണ് പറഞ്ഞതെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, വിശ്വസിക്കുന്നുമില്ല. അവർ എൻ്റെ പേര് പറഞ്ഞിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ മാധ്യമങ്ങളാണ് എൻ്റെ പേര് കൊടുത്തു നിൽക്കുന്നത്. അവരെൻ്റെ അടുത്ത സുഹൃത്താണ്. ഈ അടുത്ത കാലം വരെയും നല്ല കമ്മ്യൂണിക്കേഷൻ, ഈ അടുത്ത കാലം എന്ന് പറഞ്ഞാൽ കമ്മ്യൂണിക്കേഷൻ കട്ടായിട്ടില്ല, വളരെ അടുത്ത സുഹൃത്താണ്. അപ്പോൾ അതുകൊണ്ട് അവരെന്നെ പറ്റിയിട്ടാണ് പറഞ്ഞത് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അത് അല്ല, നമുക്ക് നല്ല സൗഹൃദങ്ങളുണ്ടല്ലോ. ആ സൗഹൃദങ്ങളുടെ ഭാഗമായിട്ട് അവരെൻ്റെ സുഹൃത്താണ്, ഇപ്പോഴും അടുത്ത സുഹൃത്താണ്, അത് നാളുകളിലും അടുത്ത സുഹൃത്തായിരിക്കും. അവരെന്നെ പറ്റിയിട്ടല്ല അങ്ങനെ ഒരു കാര്യം പറഞ്ഞതെന്നാണ് ഞാൻ ഇപ്പോഴും ഉറച്ചു വിശ്വസിക്കുന്നത്.
അല്ല, അവർ പറഞ്ഞ
അല്ല,
പക്ഷെ പിന്നെ എന്തുകൊണ്ടാണ് അവരത് തുറന്ന് പറയാത്തത്?
ഒന്ന് രണ്ട്
എന്തുകൊണ്ടാണ്?
ഞാൻ പറയട്ടെ, ഞാൻ പറയല്ലേ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ സഹോദര.
അങ്ങനെ അല്ലെങ്കിൽ പറയാമല്ലോ.
അപ്പോൾ അവർ എൻ്റെ പേരിപ്പോഴും പറഞ്ഞിട്ടില്ല. നിങ്ങൾ തിരിച്ചും മറിച്ചും അങ്ങയുടെ മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ തിരിച്ചും മറിച്ചും തിരിച്ചും മറിച്ചും ഒക്കെ ചോദിച്ചിട്ടും അവരെൻ്റെ പേര് നിമിഷം വരെ പറഞ്ഞിട്ടില്ല എന്ന് തന്നെയാണ് ഞാനും അത് കണ്ട ഒരാളെന്ന നിലയിൽ മനസ്സിലാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്തരത്തിൽ ഏതെങ്കിലും ഒരു നിങ്ങൾ സൂചിപ്പിക്കുന്ന പോലെ എൻ്റെ പേരാരെങ്കിലും ഗൗരവതരമായി ഒരു പരാതിയായി പറഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പോഴും എൻ്റെ ഉറച്ച വിശ്വാസം, ഇപ്പോഴും എൻ്റെ ബോധ്യം, ഞാൻ ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിന് വിരുദ്ധമായി, ഈ രാജ്യത്തെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഇന്നത്തെ ദിവസം വരെ എൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടില്ല. ഇപ്പോൾ നിങ്ങൾ പിന്നെ പുറത്തുവിട്ടിരിക്കുന്ന വാർത്തകളിൽ പോലും ഞാൻ നിയമവിരുദ്ധമായി എന്തെങ്കിലും ഒരു കാര്യം ചെയ്തതായിട്ട് നിങ്ങൾക്ക് ആരോപിക്കാനുണ്ടോ? ഈ രാജ്യത്തെ ഏതെങ്കിലും നിയമപരമായ സംവിധാനത്തിനകത്ത് എനിക്കെതിരായിട്ടൊരു പരാതിയുണ്ടോ? ഇനി പരാതി ആർക്കും കൊടുക്കാം. അപ്പം നിങ്ങൾക്കെതിരെ എനിക്കും പരാതി കൊടുക്കാം, എനിക്ക് പരാതി ചമപ്പിക്കാനും പറ്റും, അതെല്ലാം ചെയ്യാൻ പറ്റും, ഇന്നത്തെ കാലത്ത് അതൊക്കെ പറ്റും. പക്ഷേ ആ ചമയ്ക്കപ്പെട്ടൊരു പരാതി പോലും എനിക്കെതിരായിട്ട് ഇതുവരെ വന്നിട്ടില്ല. ഇനി ആർക്കെങ്കിലും എന്നെ പറ്റിയിട്ട് അത്തരത്തിൽ പരാതിയുണ്ടോ? സ്വാഭാവികമായിട്ടും അവർക്ക് ഈ രാജ്യത്തെ നിയമ സംവിധാനത്തിൽ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ, അവർക്ക് പരാതി കൊടുക്കാം. ഈ രാജ്യത്ത് കോടതിയുണ്ട്, നീതിന്യായ സംവിധാനങ്ങളുണ്ട്. ആ നീതിന്യായ സംവിധാനങ്ങളിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കുകയും ചെയ്യാം.
അല്ല, ഈ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്ന തരത്തിലുള്ള ഒരു ഓഡിയോ സന്ദേശം
ഓഡിയോ ക്ലിപ്പ്, അത്
അല്ല, ഞാൻ
അത് ശരിയാണ്?
സംഭാഷണം
അങ്ങനെ
ചോദിക്കുന്നത് ഇന്നത്തെ കാലത്താണെന്ന് ആലോചിക്കണം. അത്തരത്തിലൊരു പരാതി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ നിങ്ങൾ?
ഒരു ഓഡിയോ
അല്ല,
അല്ല,
സന്ദേശം പുറത്തു, ഒരു ഓഡിയോ സന്ദേശം പുറത്തുനിന്നു,
താങ്കളുടെ ശബ്ദമുള്ള ഓഡിയോ നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണത്.
ഞാനൊന്ന് അല്ല, ഇന്നത്തെ
ഓഡിയോ സംഭാഷണമാണ്
കാലത്ത് ഇതൊന്നും സാധ്യമല്ലാത്ത കാലമൊന്നും അല്ലല്ലോ. ഇത്തരം കാര്യങ്ങൾ ഉണ്ടാക്കാൻ സാധ്യമല്ലാത്ത കാലമൊന്നും അല്ല. ഞാൻ
അത്
അത്, ഓഡിയോ വ്യാജമാണെന്നാണ്
ചോദിക്കുന്നത്, അല്ല,
വ്യാജ ഓഡിയോ ആണെന്നാണോ പറയുന്നത്?
താങ്കൾ ഓഡിയോ
ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെന്നേ. എന്തിനാണ് ഒരു ചോദ്യം പ്ലേസ് ചെയ്തിട്ട് ഇത്ര തിടുക്കം എന്തിനാണ് കൈരളിക്ക്? ഞാൻ പറയല്ലേ, മറുപടി പറയുകയല്ലേ.
പറഞ്ഞോളൂ.
ഞാൻ മറുപടി പറയാൻ അനുവദിക്കുന്നേ. അപ്പോൾ സ്വാഭാവികമായിട്ടും അത്തരത്തിൽ ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അങ്ങയോട് ആരെങ്കിലും ഒരു പരാതി പറഞ്ഞിട്ടുണ്ടോ? അപ്പം അല്ല, ഞാൻ ചോദിക്കുന്നത്
അല്ല, നിങ്ങൾ തമ്മിലുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നിട്ടുള്ളത്. ആ ഫോൺ സംഭാഷണം അപ്പോൾ വ്യാജമാണോ?
അങ്ങയോട് ആരെങ്കിലും ഈ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അങ്ങനെ ഒരു ഇപ്പോൾ അങ്ങ് സൂചിപ്പിക്കുന്ന പോലെ ഗർഭചിത്രം നടന്നു എന്നതുമായി ബന്ധപ്പെട്ടൊരു പരാതി ഞാൻ അല്ല, ഗർഭചിത്രം നടത്താൻ
നടത്താൻ നിർബന്ധിച്ചു എന്നാണ് ആ ഓഡിയോ സന്ദേശത്തിൽ നിന്ന് മനസ്സിലാകുന്നത്.
നിർബന്ധിച്ചു എന്നൊരു പരാതി അങ്ങയുടെ മുന്നിൽ വന്നിട്ടുണ്ടോ? ഒരു പരാതി വന്നാൽ ഞാൻ അതിന് മറുപടി പറയാം.
അല്ല,
അല്ല,
അല്ല, അപ്പൊ ഓഡിയോ സന്ദേശം കളവാണോ?
ഓഡിയോ സംഭാഷണത്തെ അങ്ങ് തള്ളുന്നുണ്ടോ?
ഞാൻ പറഞ്ഞല്ലോ, ഇന്നത്തെ കാലത്ത് ഇതിനൊന്നും പ്രയാസമുള്ളൊരു കാലമല്ല.
അല്ല, അങ്ങയോട് രാഹുൽ, അങ്ങയോട് രാഹുൽ ഒരു സെക്കൻഡ്, നമ്മൾ സ്നേഹത്തോടെ ചോദിക്കാം.
ഞാൻ പറഞ്ഞല്ലോ, അതായത് ഞാൻ അങ്ങയോടുള്ള ചോദ്യം, അല്ല, ഞാൻ അങ്ങയോടുള്ള തിരിച്ചുള്ള ചോദ്യം, അങ്ങയോടുള്ള ചോദ്യം, അതായത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്ന ഏത് മൊമെന്റിലാണ്? ഇന്നത്തെ കാലത്ത് ഇതിനൊക്കെ നമ്മൾ ആൻസറബിൾ ആകുന്നത് ഏതെങ്കിലും ഒരു വ്യക്തി ഇപ്പം നിങ്ങൾ സൂചിപ്പിക്കുന്നത് പോലെ ഗർഭചിത്രം നടത്തുവാൻ പ്രേരിപ്പിച്ചു എന്ന് പറയുന്നൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഇനി ഞാൻ പൂർത്തീകരിക്കട്ടെ, പറഞ്ഞിട്ടില്ല. ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പരാതി ഉണ്ടോ? അപ്പം നമുക്കത് അന്നേരം നോക്കാം. അന്നേരം അവരത് പരാതി കൊടുക്കട്ടെ. ആ പരാതി കൊടുക്കുമ്പോൾ നമുക്കത് നിയമപരമായി നേരിടാം. ഈ രാജ്യത്ത്
പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തു.
അല്ല, ഈ ഓഡിയോ സന്ദേശം അപ്പൊ
പ്രതിപക്ഷ നേതാവിന് യുവനടി പരാതി കൊടുത്തു.
പൂർത്തീകരിക്കട്ടെ സഹോദര, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ സഹോദര.
ഓഡിയോ സന്ദേശം കളവാണെന്നാണോ?
നിങ്ങൾ ഈ വ്യഗ്രത കാണിക്കുന്നത് എന്തിനാ? കൈരളിയുടെ തിടുക്കമൊക്കെ എനിക്ക് മനസ്സിലാകും.
കൈരളിയെ ടാർഗറ്റ് ചെയ്തിട്ട് കാര്യമില്ല.
കൈരളിയുടെ തിടുക്ക അല്ല, കൈരളി അല്ല, ഞാൻ പറയുന്നത് കേക്ക്, ഞാൻ പറയുന്ന കേൾക്കാൻ സമ്മതിക്കാത്തത് എന്താ?
രാഹുൽ വിഷയത്തെ കൈരളിയെ പറഞ്ഞ് വിഷയം മാറ്റാതെ.
കൈരളിയുടെ ഈ തിടുക്കം ഒരു പരാതിക്കാരി ആരോപണം ഉന്നയിച്ച് പുറത്തേക്ക് വന്ന ശ്രീ മുകേഷ് MLA-ക്കെതിരായിട്ട് കൈരളിയുടെ ഒരു തിടുക്കം ഞാൻ കണ്ടില്ല. ഒന്ന് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കട്ടെ. അങ്ങനെ ഒരു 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 പരാതിക്കാരി പരാതി വന്ന് പുറത്തു വന്ന് പറഞ്ഞ ശ്രീ മുകേഷ് MLA-ക്കെതിരായിട്ട് അങ്ങയുടെ ആത്മരോഷം ഞാൻ കണ്ടില്ല. ഇനി ശബ്ദരേഖയുടെ വിഷയത്തിലാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ ശ്രീ AK ശശീന്ദ്രനെതിരായിട്ട് അങ്ങയുടെ കൈരളി മാധ്യമ സ്ഥാപനത്തിന്റെ ഈ വ്യഗ്രത ഞാൻ കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ, കൈരളി ചോദ്യം ഞാൻ പറയട്ടെ, ഞാൻ പറയാനുള്ള കാര്യം പറയട്ടെ. അതിനിടയ്ക്ക് നിങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോഴാണ് ഞാൻ മറുപടി പറയുന്നത്. ഈ സമയത്ത് എന്താണ്? ഈ സമയത്ത് സർക്കാരിനെതിരായിട്ടുള്ള ജനവികാരം അതിശക്തമായിട്ടുള്ള സമയമാണ്. മാത്രമല്ല CPM എന്ന് പറയുന്ന പാർട്ടിക്കകത്ത് പോലും വലിയ അന്തചിത്രങ്ങൾ ഉണ്ടാകുന്നതാണ്. നിങ്ങൾ പരാതിയില്ലാത്ത ഗർഭചിത്രത്തെ പറ്റി പറയുമ്പോൾ പുറത്തു വന്ന അന്തചിത്രങ്ങളെ പറ്റി എന്താ പറയാത്തത്?
അപ്പൊ ഇത് CPM ഉണ്ടാക്കിയതാണോ?
പറയട്ടെ, ഞാനൊന്ന് പറയട്ടെ. CPM-നകത്തെ രൂക്ഷമായ അന്തചിത്രങ്ങൾ, കഴിഞ്ഞ ദിവസത്തെ കത്ത് വിവാദമടക്കം, പാർട്ടി സെക്രട്ടറിയുടെ മകൻ പുറത്തു വിട്ടു എന്ന് പറയുന്ന വിവാദമടക്കമുള്ള വിഷയങ്ങളിൽ നിന്ന് ഈ ചർച്ചകളെ ആകെ വ്യതിചലിക്കാൻ ഇപ്പൊ കോൺഗ്രസ് ഹാൻഡിലുകൾ സൈബർ മേഖലയിൽ, ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ് പ്രവർത്തകനാണ്.
അല്ല രാഹുൽ, ഒറ്റ കാര്യം ചോദിക്കട്ടെ, ഇത് CPM നേതാക്കൾ ആരും അല്ല ഇത് പറഞ്ഞു തുടങ്ങിയത്.
അല്ല, ഞാൻ സഹോദരൻ, ഞാൻ മറുപടി അല്ലോ സഹോദര,
ഒരു കോൺഗ്രസിന്റെ അനുഭാവി തന്നെയാണ് ഒരു അഭിമുഖത്തിൽ ഈ വിഷയം പറയുന്നത്.
ഞാൻ ആ കോൺഗ്രസിന്റെ അനുഭാവി എന്നെ പറ്റിയിട്ട് പറഞ്ഞോ? എൻ്റെ പേര് പറഞ്ഞോ? അങ്ങയോട് പറഞ്ഞോ? കോൺഗ്രസിന്റെ അനുഭാവിയായ വ്യക്തി എൻ്റെ പേര് അങ്ങയോട് പറഞ്ഞോ? അല്ല, അങ്ങയോട് പറഞ്ഞോ?
അല്ല, ഒരു കാര്യം ചോദിക്കട്ടെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, രാഹുലിന്റെ
അല്ല, ഞാൻ പറയട്ടെ, അല്ല, ഞാനൊരു കാര്യം പറയുകയല്ലേ, ഞാൻ ചോദിക്കുന്ന ഞാനൊരു കാര്യം പറയുകയല്ലേ. നിങ്ങളുടെ ഏത് ചോദ്യം, ഞാൻ ഇവിടുന്ന് രാജ്യം വിട്ടു പോയിട്ടില്ലല്ലോ, ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയല്ലേ, അല്ലേ? ഞാൻ ഇന്ന് പരിപാടികളിൽ പങ്കെടുത്ത് ഉച്ചയ്ക്ക് ഞാൻ എൻ്റെ വീട്ടിലിരിക്കുകയാണ്, ഞാൻ രാജ്യം വിട്ടു പോയിട്ടില്ല. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാനിവിടെ നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം നിങ്ങൾ പാർട്ടി സെക്രട്ടറിയുടെ മകനുമായി ബന്ധപ്പെട്ട ആരോപണം ഉയർന്നപ്പം അങ്ങ് മൈക്കും, അങ്ങയുടെ സ്ഥാപനം മൈക്കും പിടിച്ചുകൊണ്ട് ലിഫ്റ്റിൻ്റെ പുറകിൽ പോകുന്നുണ്ടല്ലോ. മറുപടി പറയാൻ ഉദ്ദേശിക്കുക അസംബന്ധങ്ങൾക്ക് മറുപടിയില്ല എന്നായിരുന്നു പാർട്ടി സെക്രട്ടറിയുടെ മറുപടി. ഞാൻ അങ്ങനെയൊന്നും ചെയ്തല്ലോ, ഞാൻ ഇവിടെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുകയാണ്. അപ്പോൾ ആദ്യം എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയട്ടെ. എന്തിനാ ഈ വ്യഗ്രത? ഞാൻ പോകുന്നില്ലല്ലോ. ശരി, ഇനിയും അങ്ങയോട് ചോദിക്കുന്നു, അങ്ങയോടുള്ള ചോദ്യം, എനിക്കെതിരായിട്ട് ആരുടെയെങ്കിലും പരാതി അങ്ങ് കിട്ടിയിട്ടുണ്ടോ? ഈ നാട്ടിലെ ഏതെങ്കിലും പോലീസ് സ്റ്റേഷനിൽ എനിക്കെതിരായിട്ടുള്ള പരാതി ഉണ്ടോ? എനിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു പരാതി, ഇപ്പോൾ പരാതി പറഞ്ഞല്ലോ, ആർക്കും പരാതി ചമയ്ക്കാം, CPM ഒക്കെ വിചാരിച്ച് എളുപ്പത്തിൽ പറ്റും. അങ്ങനെ ഞാൻ ഒന്ന് പറയട്ടെ, എൻ്റെ പൊന്നു സഹോദരൻ, ഞാൻ
അപ്പൊ ഈ സമൂഹ മാധ്യമത്തിൽ രാഹുലിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച അത് കളവാണെന്നാണോ?
എൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ആരോപണം ഉന്നയിച്ച ആളുടെ പേര് അങ്ങ് പറയും.
ഹണി ഭാസ്കര അങ്ങയുടെ പേരെടുത്തത്, അങ്ങ് ഹണി ഭാസ്കറിനെ പറ്റി മറ്റുള്ളവരോട് മോശമായ രീതി പ്രചരിപ്പിച്ചു.
ആ ഹണി ഭാസ്കർ എന്താ പറഞ്ഞത്? അതവർക്ക് തെളിയിക്കാൻ പറ്റുന്നൊരു കാര്യമാണോ?
അവരോട്
അതിനവർക്ക് അവരെന്തെങ്കിലും തെളിവ്, അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ്, അല്ല പറയട്ടെ, ഞാൻ തീർച്ചയായിട്ടും അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ എന്താണ്?
അപ്പൊ അതിനെ നിയമപരമായി നേരിടുവോ?
അവർ പങ്കുവച്ചിരിക്കുന്ന തെളിവ് തന്നെ ഒരു ചാറ്റിൻ്റെ ശ്രീലങ്കയും ഒരു വെള്ള ഹൃദയചിഹ്നവുമാണ് അവർ പങ്കുവച്ചിരിക്കുന്നത്. അതിന് താഴോട്ടുള്ള സംഭാഷണം എന്താ അവർ പങ്കുവെക്കാത്തത്? സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവരും കുറ്റകൃത്യം ചെയ്തെന്ന് ഞാൻ പറയേണ്ടി വരത്തില്ലേ? സംസാരിക്കുന്നത് രണ്ടുപേര് തമ്മിൽ സംസാരിക്കുന്നത് നിയമപരമായി കുറ്റകൃത്യമാണെങ്കിൽ അവർ ചെയ്തതും കുറ്റകൃത്യമാണെന്ന് പറയട്ടെ.
അല്ല, അവർ അങ്ങനെ ഒരു ആരോപണം അവർ ഉന്നയിക്കുന്നില്ല. അവർ പറഞ്ഞത് രാഹുൽ അവരുമായി മോശമായി ചാറ്റ് ചെയ്തുവെന്ന് രാഹുൽ മറ്റാളുകളോട് പറഞ്ഞു എന്നാണ്.
അത് അവരല്ലേ തെളിയിക്കണ്ടേ?
ഇപ്പം ഞാൻ പറയുകയാണ്, അങ്ങാണ് ഈ സംഭവങ്ങൾക്ക് മുഴുവൻ പിന്നിലെന്ന് ഞാൻ ആരോപിച്ചിട്ട് കാര്യമുണ്ടോ? കൈരളിയുടെ മാധ്യമ പ്രവർത്തനം അങ്ങാണ് എന്നെ ബോധപൂർവം തേജോവധം ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങയുടെ മാസ്റ്റർ ഓപ്പറേഷൻ ആയിരുന്നു ഈ നടന്നത് മുഴുവൻ എന്ന് ഞാൻ വെറുതെ പറഞ്ഞാൽ മതിയോ? ശ്രീമതി ഹണി ഭാസ്കറിന്, അല്ല ഞാനൊന്ന് പറഞ്ഞോട്ടെ, അല്ല ചോദ്യം ചോദിക്കുന്നതിന് മറുപടി ഞാൻ പറയട്ടെ.
ഞാൻ ഒരു പക്ഷം എന്നോട് ചോദിച്ചോണ്ടാ
ശ്രീമതി ഹണി ഭാസ്കറിന് അത്തരത്തിൽ ഒരാക്ഷേപമുണ്ടെങ്കിൽ അതവർ തെളിയിക്കട്ടെ. ആര് പറഞ്ഞു, ഏത് വ്യക്തി പറഞ്ഞു. അപ്പോൾ ഒന്നെങ്കിൽ അവർക്ക് നിയമപരമായി പോകാം, അതല്ല പിന്നെ അതിന് നിയമപരമായി പോകാൻ താല്പര്യമില്ലെങ്കിൽ ഞാനും ശ്രീമതി ഹണി ഭാസ്കറും അവർ പറയുന്ന ആളെ കൂടി ഒരുമിച്ച് നിർത്തിയാൽ തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. അതൊരു നിയമപരമായ പ്രശ്നം അവർ പറയുന്നുണ്ടോ? നിയമവിരുദ്ധമായി എന്തെങ്കിലും ചെയ്തെന്ന് പറയുന്നുണ്ടോ? അല്ല, ഞാൻ ചോദിക്കുന്നത് ഈ മാധ്യമപ്രവർത്തകരൊക്കെ ഈ ഞാൻ ചോദിക്കുന്നത് ഈ ചെറു ചെറിയ ചെറിയ കാര്യങ്ങളാണോ നിങ്ങൾ വാർത്തയാക്കേണ്ടത്?
അങ്ങനോട് ചോദിച്ചേ,
പോട്ടെ, ഞാൻ ശരി,
ഒരു കാര്യം ചോദിച്ചു, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഒറ്റ കാര്യം ചോദിച്ചോട്ടെ,
എന്നോട്
ഞാൻ പൂർത്തീകരിക്കാൻ സമ്മതിക്കുന്നില്ല.
അല്ല ഒറ്റ കാര്യം.
ഹണി വെല്ലുവിളിക്കുന്നുണ്ട്, നിയമ നടപടിയുമായിട്ട് രാഹുലിന് മുന്നോട്ട് പോകാനുള്ള ഒരു ചങ്കൂറ്റമുണ്ടോ എന്നാണ് ഹണി ഇന്ന് മാധ്യമങ്ങളോട് സംസാരിച്ചപ്പോഴും ചോദിച്ചേക്കുന്നത്.
VD Satheesan
എന്ത് വിഷയത്തിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ?
അവർ ഈ പറഞ്ഞ ആരോപണങ്ങൾ തെറ്റാണെങ്കിൽ.
അല്ല, അവർ പറഞ്ഞ ആരോപണങ്ങൾ എന്താണ്? ഞാൻ അവർ സംസാരിച്ചു എന്ന് വേറെ ആരോടോ പറഞ്ഞു എന്ന്.
അതെ,
അല്ല,
അതവര്
മാത്രമല്ല ഈ കാര്യങ്ങൾ പല കാര്യങ്ങളും ഷാബിയോടൊക്കെ സംസാരിച്ചിട്ട് പോലും അത് അവിടെ ഒതുക്കി തീർക്കുന്ന രീതിയിലേക്ക് പോയെന്ന് പറഞ്ഞാൽ ഗുരുതരമായ, നിങ്ങൾ രണ്ടുപേരെയും ചേർത്ത് ഗുരുതരമായ പല കാര്യങ്ങളും അവിടെ
അല്ല, ഞാനൊരു കാര്യം ഞാൻ
മറ്റു വനിതാ മറ്റു സ്ത്രീകളോടും
ഞാൻ കംപ്ലീറ്റ്
ഞാൻ ഞാൻ
മോശമായി പെരുമാറിയും.
ചെയ്തോട്ടെ. അവരോട് അപ്പൊ മാധ്യമങ്ങൾ ചോദിച്ചു, അവര് നിയമ നടപടിയുമായി പോകുമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പോകില്ല, എനിക്കെതിരെ അല്ലെ രാഹുൽ തെറ്റാണെന്ന് തെളിയിക്കാമെങ്കിൽ തനിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
തിരിച്ചുള്ള എൻ്റെ ചോദ്യം, അങ്ങാണ് ഈ കുഴപ്പങ്ങളെല്ലാം കാണിച്ചതെന്ന് ഞാൻ ആരോപിക്കുന്നു. എന്നിട്ട് അങ്ങ് എന്നോട് പറയുകയാണ് ഇനിയും ഇത് തെളിയിക്കാൻ വേണ്ടി ഞാൻ പറയുകയാണ് അങ്ങ് നിയമപരമായി പോരാടൂ എന്ന് പറയുന്നതിനകത്ത് യുക്തി എനിക്ക് മനസ്സിലാവുന്നില്ല. അവർക്ക് അങ്ങനെ ഒരു ആക്ഷേപമുണ്ട് എങ്കിൽ സ്വാഭാവികമായിട്ടും അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം അവർക്കാണ്. എന്തായാലും അവർ എന്നോട് താല്പര്യമുള്ളതോ അല്ലെങ്കിൽ എന്നെ സംരക്ഷിക്കാൻ ബാധ്യതപ്പെട്ട ഒരാളോ അല്ലെന്ന് അവർ തന്നെ ഫേസ്ബുക്ക് പോസ്റ്റിലുണ്ടല്ലോ. അവർക്ക് എന്നെപ്പറ്റി എന്തെങ്കിലും വിവരങ്ങളുണ്ടെങ്കിൽ അവർക്ക് സംരക്ഷിക്കാൻ ബാധ്യതയില്ല എന്ന് അവർക്ക് തന്നെയുണ്ട്. അപ്പോൾ അവരെ പറ്റി ഞാൻ ആരോട് അങ്ങനെ മോശമായി പറഞ്ഞു, അതവർ തെളിയിക്കട്ടെ. ആ പ്രശ്നം കഴിഞ്ഞില്ലേ? ഇനി അവർക്ക് പരാതി ഉണ്ടോ ആ വിഷയത്തിനകത്ത്? ആ വിഷയത്തിനകത്ത് ഇപ്പം നിങ്ങൾ മാധ്യമപ്രവർത്തകർ രണ്ട് വ്യക്തികൾ തമ്മിലുള്ള നിയമപരമല്ലാത്ത പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ലോ സംസാരിക്കേണ്ടത്, നിയമവിരുദ്ധമായ പ്രശ്നങ്ങളെ പറ്റിയിട്ടല്ല മാധ്യമങ്ങൾ സംസാരിക്കേണ്ടത്.
ഒരു കാര്യം ചോദിച്ചോട്ടെ,
അതല്ല, ഞാൻ പൂർത്തീകരിക്കാൻ സമയം തരുന്നില്ല. ഞാൻ പറയുന്ന പോയിന്റ് പൂർത്തീകരിക്കാനുള്ള സമയം തരാതെയാണ് നിങ്ങൾ ആവർത്തിച്ച് ചോദിക്കുന്നത്. നിങ്ങൾ മാധ്യമപ്രവർത്തകർ ചോദിക്കേണ്ടത് ഏതെങ്കിലും നിയമവിരുദ്ധമായ പ്രവർത്തനം നടന്നിട്ടുണ്ടോ, അതിനെപ്പറ്റി നിങ്ങൾ ചോദിക്കാം. ഇപ്പം ഞാനും അങ്ങയും തമ്മിൽ വ്യക്തിപരമായ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അതിന് നിയമപരമായ ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ, നിയമവിരുദ്ധമായ ബാക്ക്ഗ്രൗണ്ടും ഇല്ല എങ്കിൽ അതെങ്ങനെ മാധ്യമപ്രവർത്തകരുടെ ഒരു ചോദ്യമായി വരുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കതിനകത്ത് വാർത്തയുടെ പ്രാധാന്യം എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. പോട്ടെ, അതൊക്കെ
ഒറ്റ കാര്യം ചോദിച്ചോട്ടെ, ഇപ്പൊ പരാതിയില്ലെന്ന് പറയുമ്പോഴേ VD Satheesan പറഞ്ഞത് മകളെ പോലെ കാണുന്ന ഒരാൾ തന്നോട് വന്ന് പരാതി പറഞ്ഞിരുന്നു, ആ പരാതി അത് ഗൗരവത്തോടെ കാണുന്നു, അപ്പോൾ അതൊരു പരാതിയല്ലേ? സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവിന് പരാതി കൊടുത്തിരിക്കുകയാണ്.
അല്ല അല്ല എന്നെ പറ്റി ആ ആള് പരാതി പറഞ്ഞതായിട്ട് എനിക്കറിവില്ല, വ്യക്തിപരമായി എനിക്കറിവില്ല. എന്നോട് ശ്രീ VD Satheesan അതിനെപ്പറ്റി പറഞ്ഞിട്ടുമില്ല.
അല്ലെങ്കിൽ ശ്രീ വി ഡി സതീശനോട് അങ്ങേക്ക് ചോദിക്കാം. എന്നോട് അങ്ങനെ പറഞ്ഞിട്ടില്ല. മാത്രമല്ല, ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം ഞാനും കണ്ടിരുന്നു. അദ്ദേഹം തുടക്കത്തിൽ ആരെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ അതിന് നടപടിയെടുക്കും എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനും തന്നെയാണ് പറഞ്ഞത്. ഞാൻ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിട്ടുണ്ട് എങ്കിൽ അത് പരാതി കൊടുക്കാം. ആ പരാതി കൊടുത്തതിനപ്പുറം അതിനുശേഷം കോടതിയുണ്ട്. കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിച്ചോളാം. അവർക്ക് ഞാൻ കുറ്റവാളിയാണെന്ന് തെളിയിക്കാൻ പറ്റിയാൽ അവരും തെളിയിക്കട്ടെ. ഇതൊരു ഓപ്പൺ മെറിറ്റിലുള്ളൊരു കേസല്ലേ? ഓപ്പൺ മെറിറ്റിലുള്ള കേസാണ്. ഇനി അതല്ല, ഇപ്പോൾ നിങ്ങൾ നേരത്തെ സൂചിപ്പിച്ചതുപോലുള്ള ചാറ്റുകളാണെങ്കിൽ അതിന് ബാക്കിയും കൂടെ കാണിക്കൂ, ബാക്കിയും കൂടെ കാണിക്കൂ. അത് ആരുടെയെങ്കിലും പരാതിയുണ്ടോ? ശ്രീമതി ഹണി ഭാസ്കറിന് പരാതിയുണ്ടോ?
അല്ല, ഹണി ഭാസ്കർ അതിൽ ഗൗരവമായ കാര്യമുണ്ട്.
അല്ല ശ്രീമതി,
മറ്റ് സ്ത്രീകളുമായിട്ട് അങ്ങ് മോശമായി പെരുമാറുന്ന ഹണി ഭാസ്കർ പറയുന്നുണ്ട്.
അല്ല അതപ്പോൾ അവർ പുറത്തു വിടട്ടെ.
അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയൂല.
അല്ല, അതപ്പോൾ അവർ പുറത്തു പറയട്ടെന്നേ.
അല്ല, അങ്ങയെപ്പറ്റി ഇത്ര അധിക്ഷേപം പറയുമ്പോൾ ഇത്ര
അതിപ്പോ അവർ പുറത്തു വിടട്ടെന്നേ. ഞാൻ ചോദിക്കുന്ന ഇത്രയേറെ, അതായത് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നവും കാണിച്ചിട്ട് ഞാൻ ഫ്ലേർട്ട് ചെയ്യാൻ ശ്രമിച്ചു എന്ന് പറയുന്ന ഒരാൾക്ക് ഒരു ശ്രീലങ്കയിൽ ലവ് ചിഹ്നം കണ്ടു, ബാക്കി കൺവെർസേഷൻ ഒന്നും അവർ പുറത്തു വിട്ടിട്ടില്ല. പിന്നെ അത് ഞാനും പുറത്തു വിടാൻ ഉദ്ദേശിക്കുന്നില്ല. അതിൻ്റെ ഒരു സംഭാഷണം എന്ന് പറഞ്ഞാൽ ആരോഗ്യകരമായ സംഭാഷണമാണ്, വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കൺവെർസേഷനാണ്. ആ കൺവെർസേഷൻ പുറത്തു വിടേണ്ട ബാധ്യത എനിക്കുമില്ല. ഞാൻ ചോദിക്കുന്ന അത് കണ്ടിട്ട് അതൊരു ഫ്ലേർട്ട് ശ്രമമാണ് എന്ന് പറയുന്ന അവർ എന്നെപ്പറ്റി മറ്റു തെളിവുകളുണ്ടെങ്കിൽ പുറത്തു വിടട്ടെ, പ്രശ്നം തീർന്നില്ലേ? ഇനി ഞാൻ പറഞ്ഞല്ലോ അത്തരം വിഷയം ഞാൻ ഇപ്പോഴും ഞാൻ പറയാൻ വന്ന കാര്യത്തിലേക്ക് എനിക്കെത്താൻ പറ്റുന്നില്ല.
നിയമ നടപടി സ്വീകരിക്കും രാഹുൽ? അവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കും രാഹുൽ? നിയമ നടപടി സ്വീകരിക്കുമോ ഹണിക്കെതിരെ ഉൾപ്പെടെ?
അല്ല, എന്തിന്, എന്ത് കാര്യത്തിന്?
കാരണം ഇത്തരം
രാഹുൽ ഇതുപോലെ വ്യക്തി അധിക്ഷേപം.
ഞാൻ
അപ്പം
ചോദിക്കുന്നത് സൈബർ ഇടത്തിൽ ആയിരക്കണക്കിനായിട്ടുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് ഓരോ ദിവസവും ആളുകളിൽ നിന്ന് വരുന്നത്. റെസ്പോൺസിബിളായിട്ടുള്ള നേതാക്കന്മാർ പറയുന്ന വിഷയങ്ങളുണ്ട് എങ്കിൽ നമ്മളതിന് മറുപടി പറയാം. അതല്ലാതെ സൈബർ ഇടത്തിലുള്ള മുഴുവൻ ആളുകൾക്കും പരാതി കൊടുക്കാൻ നിന്നാൽ എൻ്റെ പരാതികൾ സ്വീകരിക്കാൻ വേണ്ടി മാത്രം ഒരു പോലീസ് സ്റ്റേഷൻ വേണ്ടി വരും. അത്രയേറെ ഈ വിഷയം മാത്രമല്ലല്ലോ, എത്ര വിഷയങ്ങളിലാണ് നിരന്തരമായി എനിക്കെതിരെ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്?
അല്ല, ഇതിൽ ഇത്രയും ചർച്ച ചെയ്യാത്ത സംശയമല്ലേ?
എത്ര വിഷയങ്ങൾ ഞാൻ പറഞ്ഞത്, എത്ര വിഷയം ഇത് മാത്രമാണ് ചർച്ച ചെയ്തത്? നിങ്ങൾ പെട്ടി വിവാദ നിങ്ങൾ വ്യക്തി അധിക്ഷേപം എന്ന് പറഞ്ഞാൽ ഇത് ഞാൻ ചോദിക്കുന്നത് ഇപ്പോഴും ഒരു പൊതുപ്രവർത്തകന് നേർക്കുള്ള വ്യക്തി അധിക്ഷേപം ഇത് മാത്രമാണ് എന്ന് നിങ്ങൾ ലിമിറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്?
അല്ല, ഒരു വ്യക്തി അധിക്ഷേപം, വളരെ മോശമായുള്ള തരത്തിലുള്ള വ്യക്തി അധിക്ഷേപം നിയമപരമായിട്ട് നേരിടേണ്ടതല്ലേ?
ഞാൻ ആദ്യമായി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഈ നാട്ടിലൊരു പ്രധാനപ്പെട്ട മാധ്യമ സ്ഥാപനം ഉൾപ്പെടെ പറഞ്ഞത് CPM-ന്റെ ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ BJPയുടെ അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് അടക്കമുള്ള ആളുകളുടെ പരാതിയുണ്ട്, ഞാൻ വ്യാജ തിരിച്ചറിയൽ കാർഡുകൾ വെച്ചിട്ട് പ്രസിഡന്റായ ആളാണെന്ന്. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റായിട്ട് ഏതാണ്ട് 2 വർഷത്തോടെ എടുക്കുന്നു. ഇതുവരെ എൻ്റെ പേരിൽ ഒരു FIR പോലും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ ആരോപണം ഉന്നയിച്ചില്ലേ? ഞാൻ അതിൻ്റെ പേരിൽ നാട്ടിലെല്ലാം ആ പ്രചരണം നടത്തിയ എല്ലാവർക്കെതിരെ കേസുമായിട്ടാണ് പോയത്. 2, പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ഞാൻ മത്സരിക്കുന്ന സമയത്തൊരു നീലപ്പെട്ടിയിൽ ഞാൻ കള്ളപ്പണം കടത്തി എന്ന് പറഞ്ഞിട്ട് വലിയ പ്രചരണമല്ലേ? എന്തായിരുന്നു പ്രചരണം? പ്രചണ്ഡ പ്രചരണമായിരുന്നില്ലേ? ഞാൻ ആ വിഷയത്തിൽ ആർക്കെങ്കിലും എതിരായിട്ട് പരാതിയുമായിട്ട് പോയതായിട്ട് നിങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇനി അടുത്തത്, പിന്നെ ഞാൻ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾക്കെതിരായിട്ട് പരാതി പോയിട്ടുണ്ട്. അല്ലാതെ സൈബർ സ്പേസിലുള്ള ആളുകൾക്കെതിരായിട്ട് ഞാൻ കഴിഞ്ഞ കുറേ കാലമായിട്ട് നിരന്തരമായപ്പോഴത്തേന് ഞാനത് വിട്ടു. ആദ്യമൊക്കെ നമ്മൾ പരാതി കൊടുത്തു. ആദ്യം 1-2 ഇഷ്യൂസ് വന്നപ്പോൾ നമ്മൾ പരാതി കൊടുത്തു. പക്ഷേ ഈ പോലീസിനെ കൊണ്ട് ഒന്നിനും കൊള്ളില്ല. ശ്രീ പിണറായി വിജയൻ ഭരിക്കുന്ന കാലത്ത് ഒന്നിനും കൊള്ളില്ല. അത് നിങ്ങളുടെ തന്നെ എത്രയോ മാധ്യമപ്രവർത്തകരുടെ അനുഭവമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അത്തരം പരാതികൾ കൊടുത്തിട്ടില്ല, ഞാൻ കൊടുക്കാറില്ല. ഇനി ഇതിന് തൊട്ടു മുമ്പ് ഇതുപോലെ സമൂഹ മാധ്യമത്തിലൂടെ കാടിളക്കിയിട്ടൊരു വലിയ ആരോപണം വന്നു. ആ ആരോപണത്തിൽ പരാതിക്കാരിയില്ല, പരാതിയില്ല. ആ ആരോപണത്തിൽ ഞാൻ ആർക്കെങ്കിലും എതിരെ നിയമ നടപടിയായിട്ട് പോയിട്ടുണ്ടോ? ഇല്ല, ഞാൻ പറയട്ടെ, അല്ല, ഞാനതാ പറഞ്ഞത്, ഏതെങ്കിലും ഒരു പരാതിക്കാരി ഉണ്ടെങ്കിൽ അത് പുറത്തു വരട്ടെ.
അതുമായി ബന്ധപ്പെട്ട് പുറത്തുനിന്ന് ഓഡിയോയുടെ ശബ്ദം അങ്ങയുടെയാണോ?
രാഹുൽ
രാഹുലിന്റെ ശബ്ദമാണോ?
അല്ല, ഞാനിനി ഞാൻ പറയാം. ഇനിയെങ്കിലും ഞാൻ പറയാൻ വന്ന കാര്യം ഒന്ന് പൂർത്തീകരിക്കാൻ നിങ്ങൾ
ഓഡിയോ ശബ്ദം രാഹുലിന്റെ
ഓഡിയോ ആണോ അതിലുള്ളത്?
വന്ന കാര്യം പൂർത്തീകരിക്കും.
ഓഡിയോ ശബ്ദം രാഹുലിന്റെയാണോ?
ആ നടി പറഞ്ഞത് who care എന്ന് പറഞ്ഞ നേതാവ് എന്നാണ് ആ പെൺകുട്ടി ആവർത്തിച്ച് പറഞ്ഞത്.
അങ്ങനല്ല, അങ്ങനല്ല, അല്ലല്ല.
Who care എന്ന് അപ്പൊ ആ പെൺകുട്ടി സുഹൃത്താണെന്ന് പറഞ്ഞു. അവരെ വിളിച്ച് ചോദിച്ചിരുന്നോ?
അല്ല,
ആരെ കുറിച്ചാണ് ഈ ആക്ഷേപം എന്ന്? അടുത്ത സുഹൃത്തായിരുന്നല്ലേ, വിളിച്ച് ചോദിച്ചു.
അല്ല, ഞാൻ പറയട്ടെ. ഇനി ആ കുട്ടിക്ക് ഉൾപ്പെടെ പരാതി ഉണ്ടെങ്കിൽ, ഞാൻ എന്താ പറഞ്ഞത്, ഇനി ആ കുട്ടിക്ക് അത്തരത്തിലൊരു പരാതി ഉണ്ട് എങ്കിൽ ആ കുട്ടി പരാതി കൊടുക്കുമ്പോൾ അത് കോടതിയിലെത്തുമല്ലോ. കോടതിയിലെത്തുമ്പോൾ നമുക്ക് ബാക്കി കാര്യങ്ങൾ, അല്ല ഞാൻ പറയട്ടെ, ആ കുട്ടിക്കൊരു പരാതി ഉണ്ടെങ്കിൽ ആ പരാതി നിയമത്തിന് മുന്നിലെത്തുമ്പോൾ കോടതിയിൽ ഞാൻ എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ തയ്യാറാണ്. പക്ഷേ ആ കുട്ടി പോലും പരാതി പറയുന്നില്ല. പിന്നെ ആ കുട്ടി who cares എന്നല്ലല്ലോ പറഞ്ഞത്. ഇത്തരം, അല്ല ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ, ഒന്ന് പറഞ്ഞോട്ടെ. അല്ല ശ്രീ വി ഡി, അല്ല പറയട്ടെ, അല്ല ശ്രീ വി ഡി, ശ്രീ, അല്ല ഞാൻ പറയുന്നത് പൂർത്തീകരിക്കാനുള്ളൊരു സമയം എനിക്ക്
വി ഡി സതീശനെ പ്രതിപക്ഷ നേതാവ് തള്ളുകയാണോ?
അല്ല, ഞാൻ
അങ്ങ് വാർത്താ സമ്മേളനം കേട്ടു, പ്രതിപക്ഷ നേതാവിനെ വിശ്വാസം എടുക്കുന്നില്ല, കുട്ടി പരാതി കൊടുത്തു പ്രതിപക്ഷ നേതാവ് പറയുന്നു, അതിന് വിശ്വാസം എടുക്കുന്നില്ലേ?
അല്ല, ഞാനൊന്ന് പൂർത്തീകരിക്കാനുള്ളൊരു സമയം തരണം. ഇപ്പം അങ്ങ് പറയുന്നതിന് മുന്നേ പ്രതിപക്ഷ നേതാവിനെ തള്ളി യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് എന്നൊരു വാർത്തയെ ഉദ്ദേശിക്കുന്നെങ്കിൽ എനിക്കറിയില്ല.
അങ്ങനെയല്ല.
ശ്രീ വി ഡി സതീശന്റെ പത്രസമ്മേളനം നിങ്ങൾ കണ്ടതുപോലെ തന്നെ കണ്ട ഒരാളാണ് ഞാൻ. അദ്ദേഹം പറഞ്ഞത് ഇതുവരെ എൻ്റെ മുന്നിൽ പരാതികളൊന്നും വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം തുടങ്ങിയത്. ഇനി ഇപ്പോഴും അദ്ദേഹത്തിന് എന്തെങ്കിലും ഒരു പരാതി കിട്ടിയതായിട്ട് എന്നോട് പറഞ്ഞിട്ടില്ല. ഇനി അദ്ദേഹത്തിന് എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടെങ്കിൽ നിങ്ങളാണ് അദ്ദേഹത്തോട് ചോദിക്കേണ്ടത്. നിങ്ങൾക്ക് ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തിയെ പറ്റി എന്തെങ്കിലും പരാതി കിട്ടിയിട്ടുണ്ടോ എന്ന് നിങ്ങളാണ് ചോദിക്കേണ്ടത്. അല്ല ഞാൻ പറയട്ടെ, ഞാനൊന്ന് പൂർത്തീകരിക്കട്ടെ. അദ്ദേഹം സ്ഥിരീകരിച്ചില്ലല്ലോ. അദ്ദേഹം സ്ഥിരീകരിച്ചില്ല. അങ്ങനെ ഒന്നും ഇളക്കാനായിട്ട് നോക്കണ്ട. അദ്ദേഹം സ്ഥിരീകരിച്ചിട്ടില്ല.
രാഹുൽ,
ഞാൻ പറയാമെന്ന കാര്യം ഒന്ന് പറയുമ്പോൾ സംഭവിക്കുമോ?
രാഹുൽ, ഒരു
പറയൂ.
അതായത് അങ്ങ് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിട്ടുണ്ടോ ഇല്ലേ?
ഞാൻ ഈ നിമിഷം വരെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചിട്ടില്ല. എന്നോട് രാജിവെക്കപ്പോൾ രാവിലെ തൊട്ട് പറയുന്നത് ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെട്ടു. ഞാൻ അറിഞ്ഞിട്ടില്ല. ഈ ഹൈക്കമാൻഡ് രാജി ആവശ്യപ്പെടുകയാണെങ്കിൽ എന്നോടാണല്ലോ ആവശ്യപ്പെടേണ്ടത്. ഇനിയും ഞാൻ രാജി കൊടുത്തു എന്ന് പറഞ്ഞിട്ട് എപ്പോഴേ വാർത്ത വന്നു. അപ്പോൾ എൻ്റെ രാജിക്കത്ത് നിങ്ങളൊന്ന് കാണിച്ചു തരണം. അപ്പോൾ ഞാൻ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഒരു കാര്യം ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്, അപ്പോൾ ഇതുവരെ രാജ്യം വെച്ചിട്ടില്ല. ഈ നിമിഷം ഇപ്പോൾ എത്ര മണിയായി? 1:25 വരെ ഞാൻ രാജി വെച്ചിട്ടുമില്ല, എന്നോടാരും രാജി ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഈ സമയത്ത് സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉള്ളപ്പോൾ ഗൗരവതരമായ വിഷയങ്ങൾ ചർച്ച ചെയ്യേണ്ടപ്പെടേണ്ട ഒരു സമയമായിട്ട് ആ സമയത്ത് ബോധപൂർവമായി ചില മാധ്യമ സ്ഥാപനങ്ങൾ വളരെ ബോധപൂർവമായി ചെയ്യുന്ന ആളുകളുണ്ട്, ഇല്ലാതെ ചെയ്യുന്ന ആളുകളുണ്ട്, വാർത്ത കയറിയുന്ന ആളുകളുണ്ട്, ന്യായമായിട്ട് വാർത്ത കയറിയുന്നുണ്ട്. അതല്ലാതെ പിന്നെ വളരെ ബോധപൂർവമായി സംസ്ഥാന സർക്കാരിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വാർത്ത ചെയ്യുന്ന മാധ്യമ സ്ഥാപനമുണ്ട്. ചില ആളുകളുടെ വലിയ വിധി പ്രസ്താവങ്ങളൊക്കെ കേട്ടിരുന്നു. ആ ആളുകളൊക്കെ നമുക്കും അറിയാവുന്നതല്ലേ. ആളുകൾ അത് പറയട്ടെ, ഞാൻ പൂർത്തീകരിക്കുന്നത് വരെ ഇനിയും ദയവ് ചെയ്ത് എന്നോട് ചോദ്യം ചോദിക്കുന്നുള്ള റിക്വസ്റ്റ് നിങ്ങളോട് വയ്ക്കുകയാണ്.
ആജ്ഞയല്ല, ആക്ഷേപമല്ല.
രാഹുൽ ഉത്തരം പറയാത്തോണ്ടല്ലേ ചോദിക്കുന്നത്.
ഞാനൊന്ന് പറയട്ടെ, ഞാൻ എൻ്റെ മാധ്യമ സമ്മേളനമല്ലേ സഹോദര, എൻ്റെ മാധ്യമ സമ്മേളനത്തിൽ ഞാൻ പറയുന്ന കാര്യം എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് നിങ്ങൾ ചോദ്യം ചോദിക്കുക, അതല്ലേ മര്യാദ. അപ്പോൾ ഈ മാധ്യമ സ്ഥാപനത്തിൽ വലിയ ജഡ്ജ്മെൻ്റൊക്കെ നടത്തിയ ആളുകളെ നമുക്കറിയാം, ഈ ആളുകളെയൊക്കെ നമുക്കറിയാം, കൃത്യമായിട്ടറിയാം. അവരെപ്പറ്റി നമുക്ക് വളരെ ബോധ്യമുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്കൊന്നും കടക്കുന്നില്ല, അതൊക്കെ അവരുടെ വ്യക്തിപരമായ സ്വകാര്യമായ കാര്യങ്ങൾ, അതിലേക്കൊന്നും ഞാൻ കടക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പക്ഷെ ഞാൻ പറഞ്ഞല്ലോ, സംസ്ഥാന സർക്കാരിനെതിരായിട്ട് ഗുരുതരമായ ആക്ഷേപങ്ങളും ആരോപണങ്ങളും ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് പൊതുവിടത്തിൽ, സൈബറിടത്തിൽ, മാധ്യമങ്ങളിൽ അത് ചർച്ച ചെയ്യപ്പെടേണ്ട സമയത്ത് ഈ നിമിഷം വരെ എന്നെപ്പറ്റി ഒരു പരാതി ഒരാൾ ഉന്നയിക്കുക പോലും ചെയ്യാതെ, എൻ്റെ പേര് പറഞ്ഞൊരു പരാതി ഏതെങ്കിലും ഒരു വ്യക്തി കൊടുക്കുക പോലും ചെയ്യാത്ത സാഹചര്യത്തിൽ ഇങ്ങനെ വാർത്ത വന്നിട്ട് സർക്കാരിനെ കവറപ്പ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഞാൻ അടിസ്ഥാനപരമായ ഒരു കോൺഗ്രസ്സുകാരനാണ്. എൻ്റെ പദവി ഇന്നിപ്പോൾ ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡൻ്റാണോ, ഇന്നലെ യൂത്ത് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ആയിരുന്നു, മെനങ്ങാന്ന് NSU secretary ആയിരുന്നു, KSU ജില്ലാ സെക്രട്ടറി ആയിരുന്നു, ഈ മണ്ഡലത്തിലെ മണ്ഡലം പ്രസിഡന്റായിട്ട് തുടങ്ങിയ ആളാണ് ഞാൻ. അതൊന്നുമല്ല എൻ്റെ പദവി. എൻ്റെ പദവി എന്ന് പറയുന്നത് കോൺഗ്രസ് പ്രവർത്തകൻ എന്നുള്ളതാണ് എൻ്റെ പദവി. ഈ പാർട്ടിക്കൊരു പോറൽ പോലും ആരെങ്കിലും ഏൽപ്പിക്കാൻ അനുവദിക്കാത്ത ഈ നാട്ടിലെ ലക്ഷക്കണക്കിനായ കോൺഗ്രസ് പ്രവർത്തകരുടെ പ്രതിനിധിയാണ് ഞാൻ. ഞാൻ ആ പ്രതിനിധിയായിട്ടാണ് തുടങ്ങുന്നത്, ആ പ്രതിനിധിയാണ് ഇപ്പോഴും. ഇപ്പോഴും എൻ്റെ പാർട്ടിക്കെതിരായിട്ട് ആരുടെയെങ്കിലും ഒരു കടന്നാക്രമണം ഉണ്ടായാൽ അതിനെ അതിശക്തമായി ചെറുത്ത് സംസാരിക്കാനായിട്ട് മുന്നിൽ വരുന്ന ഒരാളാണ് ഞാൻ. ഞാനതിനകത്ത് ഒരു ബാലൻസും ചെയ്യാറില്ല, ഒരു ബാലൻസും ഇന്നത്തെ ദിവസം വരെ ചെയ്യാറില്ല. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയോട് ബാലൻസ് ചെയ്യാറില്ല. ഏതെങ്കിലും മാധ്യമ സ്ഥാപനം കോൺഗ്രസിനെ നിശിതമായി വിമർശിച്ചാൽ ആ മാധ്യമ സ്ഥാപനത്തോടും ഞാൻ എന്തെങ്കിലും ഒരു വിട്ടുവീഴ്ച ചെയ്യാറില്ല. അതിൻ്റെ പേരിൽ എനിക്ക് ആവുന്നത്ര ശത്രുക്കളൊക്കെ ഉണ്ട്, അതൊന്നും എൻ്റെ വിഷയമല്ല. അടിസ്ഥാനപരമായി എന്നെ ഇതൊക്കെ ആക്കുന്ന എൻ്റെ പാർട്ടിയാണ്, ആ ബോധ്യം എനിക്കുണ്ട്. അപ്പം പാർട്ടിയുടെ പ്രവർത്തകർ സർക്കാരിനെതിരായിട്ട് അഗ്രസീവായി നിലപാടെടുക്കേണ്ട സമയത്ത് നിങ്ങളുടെ ഒരു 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 ചില മാധ്യമ സ്ഥാപനങ്ങളുടെയും ഇടതുപക്ഷത്തിൻ്റെയും ഒക്കെ BJP ഉണ്ട് അതിനകത്ത്. അപ്പോൾ ഇന്നലെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ പറ്റിയൊക്കെ ഞാൻ കേട്ടു, വലിയ പ്രസംഗമൊക്കെ നടത്തുന്ന ആളുകളെ കേട്ടു. ആ ആളുകളെ പറ്റി ഞാൻ തിരിച്ച് പ്രസംഗിക്കാൻ തുടങ്ങിയാൽ എവിടെ ചെന്ന് അവസാനിക്കും? ആ ആളുകളുടെയൊക്കെ വിചാരം എന്താ? നമുക്കൊന്നും, നമ്മൾ ഈ നാട്ടിലല്ലേ താമസിക്കുന്നത്. ഈ പ്രസംഗിച്ചിട്ടുള്ള ആളുകളുടെ, അത് മാധ്യമ സ്ഥാപനത്തിലും പുറത്തുമൊക്കെ പ്രസംഗിച്ചിട്ടുള്ള ആളുകളെ ഒന്നും നമുക്കറിയില്ലേ? നമ്മളും തിരിച്ചങ്ങോട്ട് പ്രസംഗിക്കാൻ തുടങ്ങിയാലോ? ഞാനത് ഭീഷണിപ്പെടുത്തുകയല്ല, അതൊന്നുമല്ല നമ്മുടെ politics. നമ്മുടെ politics രാഷ്ട്രീയം തന്നെ പറയുകയാണ്. അപ്പോൾ ഞാൻ പറയുന്നത്, കോൺഗ്രസിൻ്റെ പ്രവർത്തകന് ഇത് ന്യായീകരിച്ചുകൊണ്ട് നിൽക്കലല്ല പണി. അപ്പം എൻ്റെ ഏതെങ്കിലും ഒരു ചെയ്തി ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാൻ വ്യക്തിപരമായി തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ വ്യക്തിപരമായി അനുഭവിക്കും. അത് ഞാൻ നിയമത്തിൻ്റെ മുന്നിൽ പോയി എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടതും എൻ്റെ ബാധ്യതയാണ്. നിയമവിരുദ്ധമായി ഇന്നത്തെ ദിവസം വരെ നിയമവിരുദ്ധമായി ഏതെങ്കിലും ഒരു പ്രവൃത്തി ഞാൻ ചെയ്തിട്ടില്ല എന്നുള്ള ഉത്തമമായ ബോധ്യം എനിക്കുണ്ട്. ഉത്തമമായ ബോധ്യമാണ്.
ഒരു ഓഡിയോ ക്ലിപ്പ്, ഓഡിയോ ക്ലിപ്പ്, ഓഡിയോ
നിയമം ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, പറയട്ടെ.
കൺക്ലൂഡ് ചെയ്യാം,
ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല, ഞാൻ പറയാതെ ഒരു ചോദ്യം എടുക്കില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു ഇത്രയും നേരം ചോദ്യമല്ലേ, ഞാൻ പറയാനുള്ളത് ഇതുവരെ പറഞ്ഞില്ലല്ലോ.
ഒരു ചോദ്യത്തിന് ഉത്തരം തരണം. ഉത്തരവ് അങ്ങ് പറഞ്ഞിട്ടില്ല.
അപ്പൊ അതുകൊണ്ട്
ഇത്രയും നേരം ചോദിച്ചില്ല, ഉത്തരം രാഹുൽ ആവർത്തിച്ചു.
വന്ന കാര്യം പറയട്ടെ.
അങ്ങയുടെ
ബാക്കിയുള്ള മാധ്യമപ്രവർത്തകർക്ക് തീരുമാനിക്കാം ഈ മാധ്യമ സമ്മേളനം തുടരണമോ വേണ്ടയോ എന്ന്. ബാക്കി മാധ്യമപ്രവർത്തകർക്ക് തീരുമാനിക്കാം. ബാക്കി മാധ്യമപ്രവർത്തകർക്ക് അത് തീരുമാനിക്കാം. അത് കൈരളിയുടെ റിപ്പോർട്ടറും റിപ്പോർട്ടർ ചാനലിലെ റിപ്പോർട്ടറും മാത്രം ഇങ്ങനെ ആവർത്തിച്ച് ചോദ്യം ചോദിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഞാൻ പറയാൻ വന്ന കാര്യമില്ലേ? പത്രസമ്മേളനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രീതിയില്ലേ? മാധ്യമ സമ്മേളനം എന്ന് പറഞ്ഞൊരു രീതിയില്ലേ? മാധ്യമ സമ്മേളനത്തിൽ പറയാൻ വന്ന ആളുകൾക്ക് പറയണ്ടേ? അത് ഞാൻ പറയട്ടെ. അപ്പോൾ എന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല പാർട്ടി പ്രവർത്തകരുടെ ബാധ്യത. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇപ്പോഴും ഞാൻ പറയുന്നുള്ളൂ, ഉത്തമമായ ബോധ്യം, രാജ്യത്തെ നിയമം പറയുന്ന ഏതെങ്കിലും ഒരു കാര്യത്തിനെതിരായിട്ട് നിയമവിരുദ്ധമായ ഒരു കാര്യം ഞാൻ ചെയ്തിട്ടില്ല. അത് ഉത്തമമായ ബോധ്യമാണ്. ഇനി അതിനപ്പുറം ആർക്കെങ്കിലും ആർഗ്യുമെന്റ് ഉണ്ടോ? ആ ആർഗ്യുമെന്റ് ഉള്ള ആളുകൾ പരാതിപ്പെട്ടാൽ ഞാൻ കോടതിയിൽ പോയി ഈ രാജ്യത്ത് നീതിന്യായ സംവിധാനത്തിൽ പോയിട്ട് എൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ പറ്റുമെന്നുള്ള ഉത്തമമായ ബോധ്യമുണ്ട്. കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യതയല്ലത്. അതുകൊണ്ട് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം 1/30. അപ്പോൾ ഇതുവരെ കൊടുത്ത വാർത്തകൾക്കൊന്നും ഒരു അടിസ്ഥാനമില്ല. എന്നോടൊരു ഹൈക്കമാൻഡും ആവശ്യപ്പെട്ടിട്ടില്ല. അത് തെളിയിച്ചാൽ നിങ്ങൾ പറയുന്ന ജോലി ഞാനും ചെയ്യാം. എന്നോട് ഹൈക്കമാൻഡ് ആവശ്യപ്പെട്ടു തെളിയിച്ചാൽ ഞാൻ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണ്. ആ രാജിവെക്കുന്നത് ഞാൻ കുറ്റം ചെയ്തതുകൊണ്ടല്ല, എന്നെ ന്യായീകരിക്കേണ്ടെന്ന ബാധ്യതയല്ല പാർട്ടി പ്രവർത്തകർക്കുള്ളത്. പാർട്ടി പ്രവർത്തകർ ആർജവത്തോടുകൂടി ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകൾക്കെതിരെ ഞാൻ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ ആഞ്ഞടിക്കും. അത് സൈബറിടത്തിൽ, തെരുവിൽ, പ്രക്ഷോഭങ്ങളിൽ, മാധ്യമങ്ങളിൽ ഞങ്ങൾ ആഞ്ഞടിക്കും. ആ ആഞ്ഞടിക്കുന്ന സമയത്ത് തന്നെ ന്യായീകരിച്ചുകൊണ്ടിരിക്കലല്ല കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത എന്നുള്ളത് കൊണ്ട് കോൺഗ്രസ് പ്രവർത്തകരുടെ ആ സമയത്തെ കൂടി മാനിച്ചുകൊണ്ട് അവർക്ക് വലിയ ജോലിയുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പും ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും വരികയാണ്. അപ്പോൾ അവർ ആ ജോലിയാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് എൻ്റെ മുഴുവൻ കോൺഗ്രസ് പ്രവർത്തകരോടുമുള്ള എൻ്റെ അഭ്യർത്ഥന, പ്രിയപ്പെട്ട സഹപ്രവർത്തകരോടുള്ള അഭ്യർത്ഥന, എൻ്റെ നിരപരാധിത്വം തെളിയിക്കേണ്ടുന്ന ബാധ്യത ഞാൻ ഏറ്റെടുക്കും. ഞാൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ് പ്രവർത്തകരുടെ ബാധ്യത നമ്മൾ ഈ സർക്കാരിൻ്റെ കൊള്ളരുതായ്മകളെ തുറന്നു കാണിക്കുക എന്നുള്ളതാണ്. അത് തുറന്നു കാണിച്ചുകൊണ്ടേ നമ്മളിരിക്കും. അത് തുറന്നു കാണിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ സമയം വിനിയോഗിക്കും. ഇതുവരെ സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ എന്ന നിലയിൽ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാവിധമായ പിന്തുണയ്ക്കും മാധ്യമ പ്രവർത്തകരോട്, പൊതുസമൂഹത്തോട്, പാർട്ടി പ്രവർത്തകരോടുള്ള നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഒപ്പം അങ്ങയുടെ മാധ്യമ സ്ഥാപനത്തോട് പറഞ്ഞത്, ഞാൻ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തപ്പോൾ പറഞ്ഞത്, ഇപ്പം ഞാൻ തെറിക്കും, വ്യാജ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട ആളാണ്, വ്യാജ തിരിച്ചറിയൽ കാർഡുമായിട്ട് ഞാൻ ജയിലിലേക്ക് പോകുന്നു എന്നാണ് പറഞ്ഞത്. ഈ ഞാൻ രാജിവെക്കുന്ന നിമിഷം വരെ അങ്ങ് എക്സ്ക്ലൂസീവായി കൊണ്ടുവന്ന ആ ആരോപണം തെളിയിക്കാൻ അങ്ങേക്ക് കഴിഞ്ഞിട്ടില്ല. ഇന്നത്തെ ദിവസം വരെ എനിക്കെതിരായിട്ട് FIR പോലും എടുപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല. എനിക്ക് അപ്പോഴും പരാതിയൊന്നുമില്ല. നിങ്ങൾ നിങ്ങളുടെ മാധ്യമ പ്രവർത്തനം നടത്തുന്നു, നിങ്ങളതൊരു അജണ്ട വെച്ചിട്ട് ചെയ്യുന്നു എന്നൊന്നുമല്ല ഞാൻ പറയുന്നത്. അപ്പോൾ തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും.